നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ലഗ്നബലം, അതായത് ഇത് ജാതക സംബന്ധമായിട്ടുള്ളതാണ്, അതായത് ഗ്രഹനില. പിന്നെ മുന്നേയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓരോ രാശിയിലും ഓരോ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലം. അപ്പൊ ഇപ്പൊ ഒരു രാശിയിൽ, അതായത് ഒരു ലഗ്നം, ആ ലഗ്നത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലം. അപ്പൊ നമുക്കിപ്പോ ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ ചിങ്ങം മുതൽ കർക്കിടകം വരെ പന്ത്രണ്ട് രാശിയാണ്. അപ്പൊ ചന്ദ്രന് കർക്കിടകവും ചിങ്ങം സൂര്യനുമാണ്. അപ്പൊ ഇവർക്ക് അഞ്ചഞ്ച് വീട്, അതായത് ചിങ്ങത്തിന് കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം വരെ സൂര്യന്റെ ആധിക്യം. കർക്കിടകത്തിന് മിഥുനം, ഇടവം, മേടം, മീനം, കുംഭം, ഇത് ചന്ദ്രന്റെ ആധിക്യം. അപ്പൊ ഇപ്പൊ നമുക്ക് എളുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഒരു രാജ്യസഭ, രാജാവും റാണിയും, ചിങ്ങവും കർക്കിടകവും. ഇപ്പൊ ചിങ്ങത്തിന്റെ അടുത്ത് വരുന്ന രാശി ബുധന്റെ രാശിയായ ഉച്ചരാശിയായ കന്നി, മന്ത്രി. അതുപോലെ ചന്ദ്രവീടായ കർക്കിടകത്തിന്റെ തൊട്ടടുത്ത് വരുന്ന രാശി മിഥുനം, അതും ബുധന്റെ വീട്, മന്ത്രി. ചിങ്ങത്തിന് മൂന്നാം ഭാവമായ തുല കവി എന്ന് പറയും, പുലവർ. അതുപോലെ കർക്കിടകത്തിന് മൂന്നാം രാശിയായിട്ട് വരുന്നത്, അത് പുറകുവശമാണ് ചിന്തിക്കുന്നത്, ബേക്കടിച്ച്, ഇടവം കവി, ആസ്ഥാന കവി എന്ന് പറയും. ചിങ്ങത്തിന് നാലാം രാശിയായ വൃശ്ചികം ചൊവ്വയുടെ വീട്. അപ്പൊ സേനാധിപതി, അത് സൈന്യാധിപൻ. അതുപോലെ ചന്ദ്രന്റെ നാലാം വീട് മേടം, അതും ചൊവ്വയുടെ വീട്, സേനാധിപതി, അത് സൈന്യാധിപൻ. പിന്നെ വരുന്നത് മകരവും കുംഭവുമാണ്. ചിങ്ങത്തിന് മകരം കാവലാണ്, അതായത് കാവൽക്കാരൻ എന്ന് പറയും. അതുപോലെ തന്നെ കുംഭം ചന്ദ്രന്റെ കാവൽക്കാരൻ. ഇത് എളുപ്പത്തിൽ മനസ്സിലാവാനാണ് പറയുന്നത്. അപ്പൊ ഓരോ ലഗ്നം, അപ്പൊ ഇപ്പൊ നമുക്ക് ജനന സമയം, രാശി എന്ന് ഉദ്ദേശിക്കുന്നത് ചന്ദ്രൻ നിൽക്കുന്നതാണ്. ലഗ്നം എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുന്ന സമയം. അപ്പം ഉദയാസ്തമയം വെച്ചിട്ട് ഇപ്പൊ മീനമാസത്തിലെ രാവിലെ ആറേകാലിന് ജനനമാണെങ്കിൽ പത്താം തീയതി മീനമാസം നമുക്ക് മീനലഗ്നം വരും.
അത് എട്ട് മണിയോ ഒൻപത് മണിയോ കഴിഞ്ഞു കഴിഞ്ഞാൽ മേടലഗ്നം വരും. ഇതാണ് ലഗ്നം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ ലഗ്നത്തിലും ഓരോ ഗ്രഹം നിന്നാലുള്ള ഫലം. ഇപ്പൊ ആദ്യം നോക്കാൻ പോകുന്നത് ചിങ്ങ ലഗ്നത്തിൽ സൂര്യൻ നിന്നാലുള്ള ഫലം. ഇതിലൊരു പ്രത്യേകത, ചിങ്ങത്തിന്റെ അധിപനായ സൂര്യൻ സ്വക്ഷേത്രനാണ്. അപ്പൊ പവർ കൂടുതലാണ്. അത് പകൽ ജനിക്കണം. സൂര്യൻ പകലവനാണ്. പകൽ ജനിച്ച് ചിങ്ങമാസ ജനനം, അപ്പൊ ചിങ്ങസൂര്യൻ എന്ന് പറയും. അപ്പൊ എന്താണ് ആ ഒരു പ്രത്യേകത? അപ്പൊ ഉയിരെന്നാണ് പറയുന്നത്. ഉയിർ, ശരീരം എന്ന് പറയുന്നത് ചന്ദ്രനും ഉയിരെന്ന് പറയുന്നത് അത് ജീവൻ, സൂര്യനാണ്. അപ്പൊ എന്താണ് ബലം? വ്യക്തിപ്രഭാവം. സൂര്യനെ നമ്മൾ പറയുന്നത് ഗവൺമെന്റ്, അതായത് അരസാംഗം, പവർഫുൾ ആയിട്ടുള്ള ലീഡർ, മേൽക്കോയ്മ, അധികാരം, സഞ്ചാരപ്രിയൻ, ഇതൊക്കെയാണ് നമ്മൾ സൂര്യനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ശരീരം നോക്കുകയാണെങ്കിലും മുടി കുറവുള്ള കുറവായിട്ടുള്ള ഒരു വ്യക്തി, കണ്ണിന് ബ്രൗൺ കളർ, ക്രൂര സ്വഭാവം, ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാം. അപ്പൊ എന്താണ് സൂര്യൻ നിന്നാലുള്ള ഫലം? സൂര്യൻ ചിങ്ങത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഗവൺമെന്റ് തലത്തിൽ വളരെ ഉന്നതിയിലെത്താനുള്ള അവസരം. അതിപ്പം രാഷ്ട്രീയ മേഖലയാവാം, ഗവൺമെന്റ് ജോലിയിൽ ഉന്നത പദവിയിൽ വഹിക്കുന്നവരാവാം, അല്ലെങ്കിൽ ഒരു കമ്പനി എടുക്കുകയാണെങ്കിലും ഇപ്പൊ പല ഫീൽഡുണ്ടല്ലോ, കമ്പനിയിൽ ഉന്നത പദവി വഹിക്കുന്ന ഒരു മാനേജ്മെന്റ് പവർ എന്ന് പറയും. ഇങ്ങനെ വരാനുള്ള സാധ്യത. ഇനി അടുത്ത് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ എന്താണ് ഫലം? ചന്ദ്രന് രണ്ട് ഫലം പറയും, പക്ഷബലമുള്ള ചന്ദ്രൻ, പക്ഷബലമില്ലാത്ത ചന്ദ്രൻ. അപ്പൊ പന്ത്രണ്ടാം ഭാവാധിപനാണ് ചിങ്ങത്തിന്. വന്നാൽ എന്താണ് സംഭവിക്കുക? അപ്പൊ കുംഭത്തിലെ, കുംഭമാസത്തിലെ ചിങ്ങചന്ദ്രൻ എന്ന് ഉദ്ദേശിക്കുന്നത് മകം പൂരം ഉത്തരം കാല് വരുന്നതാണ് ചിങ്ങ ലഗ്നം. അപ്പൊ ലഗ്നവും വന്ന് ചന്ദ്രൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ലഗ്നവും ചിങ്ങമാണ്, ചന്ദ്രനും ചിങ്ങമാണ്. അപ്പൊ അതും ഒരു പ്രത്യേകത. അപ്പൊ രാശി ലഗ്നവും ഒന്നിച്ചു വരികയാണ്. അപ്പൊ ഇവർക്ക് കൂടുതലും മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും. അതായത് ഒരിടത്ത് ഇരുന്നുള്ള ജോലി ആവില്ല അവരുടെ പ്രത്യേകത. അതെങ്ങനെ പറയാം? ഇപ്പം നമുക്ക് പക്ഷബലം ഉദ്ദേശിക്കുന്നത് അമാവാസ്യ മുതൽ പൗർണമി വരെ വെളുത്ത പക്ഷം എന്ന് പറയും.
തിരിച്ച് പൗർണമി മുതൽ അമാവാസ്യ വരെ കൃഷ്ണപക്ഷം എന്ന് പറയും, അതായത് കറുത്ത പക്ഷം എന്ന് പറയും. അപ്പൊ ആദ്യം വരുന്നത് ശുക്ലപക്ഷം, തിരിച്ചു വരുന്നത് കൃഷ്ണപക്ഷം. അപ്പൊ ആ ഒരു മനോ ഇതായിരിക്കും, മനോകാരകനല്ലേ ചന്ദ്രൻ. ഇവര് സൂര്യനെ പോലെ ചുറുചുറുക്ക് കാണില്ല, എല്ലാം മന്ദസ്ഥമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ വളരെ സ്ലോ ഇതിലായിരിക്കും. അപ്പം പതിനഞ്ച് ദിവസം കൂടുമ്പോഴായിരിക്കും ഇവർക്ക് പവർ മാറി മാറി കിട്ടുന്നത്. അത് ഒരു പതിനഞ്ച് ദിവസം നല്ല സ്പീഡായിട്ട് നിൽക്കുകയാണെങ്കിൽ പതിനഞ്ച് ദിവസം അതിൻ്റെ ഒരു ചെറിയ ഒരു ചാഞ്ചാട്ടം. കുംഭത്തിൽ കുംഭമാസം ചന്ദ്രൻ സിംഹത്തിൽ നിൽക്കുകയാണെങ്കിൽ പൗർണമി നമുക്കെടുക്കാം. അപ്പൊ പക്ഷബലമുണ്ട്. പിന്നെ ആഹാരം രുചിച്ച് കഴിക്കുന്നവരാണ്. ഇവർക്ക് നിർബന്ധ ബുദ്ധി എന്ന് ഉദ്ദേശിക്കുന്നത് ഫുഡ് നേരാ നേരം കിട്ടണം, അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവം മാറും. അതിപ്പോൾ ഹോമിലാണെങ്കിലും മറ്റുള്ള മേഖലയിലാണെങ്കിലും ഇവർക്ക് ആ സമയത്തിന് ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഇവർ പെട്ടെന്ന് പ്രകോപിതരാകും. പിന്നെ പാചകത്തിലും ഇവർക്ക് വളരെ താല്പര്യമുള്ളവരായിരിക്കും. കൽപ്പനാഭാവം, അതായത് ഭാവന, എഴുത്ത് മേഖലയിലൊക്കെ ഇവർ വരാൻ സാധ്യതയുണ്ട്. ചിങ്ങത്തിലെ ചന്ദ്രന്റെ പവർ. ഇനി ബുധൻ എടുക്കുകയാണെങ്കിൽ ബുധൻ ചിങ്ങത്തിലാണ് ലഗ്നം. ചിങ്ങത്തിൽ ലഗ്നവും ചിങ്ങം ബുധൻ ലഗ്നത്തിൽ നിൽക്കുകയാണ്. ചിങ്ങലഗ്നത്തിന് രണ്ട് പതിനൊന്നാം ഭാവാധിപനായ ബുധൻ നിൽക്കുന്നത് വളരെ പ്രത്യേകതയാണ്. അപ്പം ബുധന് പാപഗ്രഹം ചേരാൻ പാടില്ല, ഒറ്റയ്ക്ക് നിൽക്കുന്നത് വളരെ പ്രത്യേകതയാണ്. മിത്രക്ഷേത്രവും കൂടെയാണ്. ഇവർ കൂടുതലും വരുന്നത് ട്രേഡിംഗ്, ബിസിനസ് മേഖല, ഷെയർ മാർക്കറ്റ്, കമ്മീഷൻ ബേസിൽ എന്ത് ബിസിനസ് ചെയ്യുന്നവർ. കൂടുതലും ഇവര് എഴുത്തിൽ താല്പര്യമുള്ളവർ. സാഹിത്യകാരന്മാരെ പറയണം, കവികളെ പറയണം. അത് രണ്ട് രണ്ടാം ഭാവാധിപനായ ബുധൻ ലഗ്നത്തിൽ വരുന്നത് വളരെ പ്രത്യേകത. ഇരു സ്വഭാവവും പറയണം. ഇവർ ഏത് ഗ്രൂപ്പിൽ നിന്നാലും ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് പോവും. മിതഭാഷിയാണ്, വാചാലനാണ്. അതായത് എങ്ങനെ പറയാം, ഹാസ്യം പറയുന്നവരാണ്, ഹാസ്യം കൊണ്ടുള്ള പെട്ടെന്ന് ചിരിപ്പിക്കാനുള്ള ഒരു കഴിവുള്ളവരാണ്. ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇടപഴകുന്നവരാണ്. തുല്യത സ്നേഹം. അപ്പൊ ഇവർക്ക് ശത്രു എന്ന് പറഞ്ഞാൽ വരില്ല. അങ്ങനെ ഒരു പ്രത്യേകത ബുധൻ ലഗ്നത്തിൽ നിന്നാലുണ്ട്, അത് ചിങ്ങത്തിൽ. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ലക്ഷർ ഗ്രഹമാണ് ശുക്രൻ. അതിന് ചിങ്ങത്തിൽ നിൽക്കുന്നത് ലഗ്നം ചിങ്ങമായിട്ട് വരണം. ചിങ്ങത്തിൽ മകം പൂരം ഉത്തരം കാലടങ്ങുന്നതാണ് ചിങ്ങക്കൂറ്. അപ്പൊ ചന്ദ്രനെ പോലെ തന്നെ ശുക്രൻ പൂരം ഒന്ന് രണ്ട് മൂന്ന് നാല് പാദത്തിൽ നിന്ന് കഴിഞ്ഞാൽ സ്വന്തം നക്ഷത്രമായി ശുക്രൻ. അപ്പൊ ലക്ഷറി ജീവിതം നയിക്കാൻ സാധിക്കും. ഉത്തരത്തിൽ വരാൻ പാടില്ല. നക്ഷത്രപാദം ഉത്തരത്തിൽ ശുക്രൻ നിൽക്കാൻ പാടില്ല, അത് ദോഷമാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പൂരം ഒന്ന് രണ്ട് മൂന്ന് നാല് പാദത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഇവർക്ക് ലക്ഷറി ജീവിതം പറയണം.
അപ്പൊ ഇവർക്ക് ഒരു വശ്യത കാണും എപ്പോഴും, ചിരിക്കൊരു വശ്യത, കണ്ണിനൊരു അതായത് മെമ്മറി പവർ, ഇത് മാഗ്നറ്റിക് പവർ എന്നൊക്കെ പറയില്ലേ, ആ കണ്ണിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ആൾക്കൂട്ടത്തിൽ തനിയെന്ന് പറയുമ്പോൾ ഇവർ നൂറ് പേരുടെ ഇടയിൽ നിന്നാലും ഇവരെ പ്രത്യേകം അറിയാൻ സാധിക്കും. അത് ഇവരുടെ ലുക്ക്, നന്നായിട്ട് പെർഫ്യൂം യൂസ് ചെയ്യുന്നവരാണ് ഇവർ. ഇവർ കൂടുതലും വരുന്നത് I T ഫീൽഡിലായിരിക്കും. അപ്പൊ ഇവർക്കും കലാപരമായിട്ടൊക്കെ നല്ല കഴിവുള്ളവരാണ്. അതായത് കായികമല്ല ഉദ്ദേശിക്കുന്നത്, കലാപരമായിട്ട്. ഇപ്പം ആർട്ടിസ്റ്റ്, അതായത് സിനിമ ആർട്ടിസ്റ്റ് വരാം, സീരിയൽ ആർട്ടിസ്റ്റായിട്ട് വരാം, നടനം, നാട്യം, ഇതൊക്കെ വളരെ ഇതിൽ ഇവർക്ക് പെട്ടെന്ന് വഴങ്ങുന്നതാണ്. പിന്നെ ആർട്ടിസ്റ്റ്, പടം വരയ്ക്കുന്നവർ, പിന്നെ ബിസിനസ് മേഖല പറയുകയാണെങ്കിൽ ഫാൻസി മേഖല, ബ്യൂട്ടി പാർലർ, ഇതൊക്കെ ഇതിൽ ഉൾപ്പെടും. ഇനി അടുത്ത ചിങ്ങത്തിൽ ഗുരു നിന്ന് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ഒരു പ്രത്യേകത മിത്രക്ഷേത്രമാണ്. അപ്പം കർക്കിടകം ഉച്ചവീടാണെങ്കിൽ ചിങ്ങം മിത്രവീടാണ് ഗുരുവിന്. ഇവരുടെ ഒരു പ്രത്യേകത ലഗ്നം ചിങ്ങമായിട്ട് വരിക, അതിൽ ഗുരു നിൽക്കുന്നത് ഏതൊരു പ്രവൃത്തിയിലും ഇവർക്ക് നേരെ വാ നേരെ പോ, അത് എന്ത് സത്യമായിട്ട് പ്രവർത്തിക്കും. കൂടുതലും വൈദിക തൊഴിൽ ചെയ്യുന്നവർ, ഉപാസനാമൂർത്തി, ഒരു ഉപാസനമൂർത്തി ഇവരുടെ കൂടെ കാണും. വെജ് ഫുഡ് കഴിക്കുന്നവരാണ്, നോൺ വെജ് അധികം ഇഷ്ടപ്പെടാത്തവരാണ്. ഇപ്പം മേഖല നോക്കുകയാണെങ്കിൽ മെഡിക്കൽ പഠനം പറയണം, അഡ്വക്കേറ്റ്, അതായത് ക്രിമിനൽ അഡ്വക്കേറ്റ് അല്ല, അഡ്വക്കേറ്റ് പഠനവും പറയണം. ബിസിനസ് മേഖല പറയുകയാണെങ്കിലും ഇവർ കൂടുതലും പ്രൊവിഷൻ സ്റ്റോറ്, പൂജ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പ്, പ്രൊവിഷൻ സ്റ്റോർ വരും, ഇതെല്ലാം ഇതിലാണ് വരുന്നത്. പെർഫ്യൂം സ്റ്റോറും പറയാം. അപ്പം ഗുരു ചിങ്ങത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന ഒരു വ്യക്തി ലഗ്നം ചിങ്ങ ചിങ്ങവും കൂടെ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് ഗവൺമെന്റ് ജോലി സാധ്യത പറയണം. അപ്പൊ ഗുരുദശാകാലം വരണം, അല്ലെങ്കിൽ സൂര്യദശാകാലം വരണം. അപ്പൊ അതൊരു പ്രത്യേകതയാണ് ഗുരു ലഗ്നത്തിൽ സിംഹത്തിൽ, അത് ചിങ്ങത്തിൽ നിന്ന് കഴിഞ്ഞാൽ. ഇനി അടുത്ത് പറയുന്ന ഗ്രഹം കുജൻ. അത് ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ആഗ്നേയ ഗ്രഹമാണ്, സൂര്യനും ആഗ്നേയ ഗ്രഹമാണ്. സൂര്യന്റെ വീടെന്ന് പറയുന്നത് ആഗ്നേയമാണ്. ആ ലഗ്നം വന്നു കഴിഞ്ഞ് കുജൻ നിന്ന് കഴിഞ്ഞാൽ ക്രൂര സ്വഭാവമുള്ളവരായിരിക്കും. ഇവർ കൂടുതലും ഉൾവലിയുന്ന സ്വഭാവം, പെട്ടെന്ന് ആരുമായിട്ട് അടുക്കില്ല. കുജൻ ലഗ്നത്തിൽ നിൽക്കുന്നവർ സിംഹ പരാക്രമി പരാക്രമി എന്ന് പറയും. സിംഹ പരാക്രമി, മേൽക്കോയ്മ, അധികാരം, ഈ സ്വഭാവമായിരിക്കും. അപ്പൊ ഇവർ കൂടുതലും വരുന്നത് സാഹസ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ. അപ്പൊ എങ്ങനെ പറയാം സാഹസ പ്രവൃത്തി എന്ന് ഉദ്ദേശിക്കുന്നത്? ഇപ്പം സർക്കസിൽ പ്രയത്നിക്കുന്നവർ, അതിൽ ജോലി ചെയ്യുന്നവർ. അപ്പൊ ഇവർ കൂടുതലും മോട്ടോർ റേസിംഗ്, അപ്പൊ കാർ ബൈക്കൊക്കെ ഉണ്ടല്ലോ, ഈ റേസിംഗ് ചെയ്യുന്നവർ എപ്പോഴും ക്ഷിപ്രകോപികളായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു സംസാരം ഒന്ന് മാറിപ്പോയാൽ കൈ ഓങ്ങുന്ന സ്വഭാവം, അതായത് കൈ ഓങ്ങുന്ന സ്വഭാവം. പോലീസ് വകുപ്പിൽ ഇവർ വരാൻ സാധ്യതയാണ്. എന്തൊരിതും ഇവർ കഠിന പ്രയത്നത്തിലാണ് നേടിയെടുക്കാനുള്ള സ്വഭാവം. അപ്പൊ മിലിറ്ററി പറയണം, റേസിംഗ് പറയണം, ബൈക്ക് കാർ റേസിംഗ് പറയണം, സർക്കസിൽ പ്രയത്നിക്കുന്നവർ. സാഹസ പ്രവൃത്തി ഉദ്ദേശിക്കുന്ന അതാണ് സാഹസ പ്രവൃത്തി. മെലിഞ്ഞ ശരീരം, നേർക്കൊണ്ട പാർവ എന്ന് പറയും. ഒരാളെ നോക്കുന്നത് നേർക്ക് നേർ നോക്കുന്ന സ്വഭാവം, ഒളിഞ്ഞും തെളിഞ്ഞൊന്നും നോക്കൂല. പിന്നെ എന്തും ചോദ്യം ചെയ്യും, ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ. അപ്പൊ വിപ്ലവമായിരുന്നു കൂടെ പറയാം. ഒതുങ്ങിപ്പോകുന്ന സ്വഭാവമല്ല. ഇതാണ് ലഗ്നത്തിൽ, അത് ചിങ്ങലഗ്നത്തിൽ കുജൻ നിന്നാലുള്ള ഫലം. ഇതിപ്പോ പഠിക്കുന്ന ആൾക്കാർക്ക് ഇത് വളരെ പ്രയോജനപ്പെടും. അപ്പം ഏതൊരു രാശിയിൽ നമ്മൾ നോക്കുമ്പോഴും പാദസാരം ശ്രദ്ധിക്കണം. അത് പഠിക്കുന്നവർക്കാണ് പറയുന്നത്. അപ്പൊ ചിങ്ങത്തിൽ വരുന്ന പാദസാരം എന്ന് ഉദ്ദേശിക്കുന്ന മകം നാല് പാദം, പൂരം നാല് പാദം, ഉത്തരം കാൽപാദം. അപ്പൊ ഇതിൽ ഓരോ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അതിൽ പ്രത്യേകം പ്രത്യേകം, അതിപ്പം വിസ്താരമായി തന്നെ പറയുന്നില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫോണിൽ വിളിക്കുക, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നിവർത്തി ചെയ്യാം. ഇനി അടുത്ത് വരുന്ന ഗ്രഹം, അപ്പം രവി ലഗ്നത്തിൽ നിന്നുള്ള ഫലം പറഞ്ഞു കഴിഞ്ഞു, ചന്ദ്രൻ, ബുധൻ പറഞ്ഞു കഴിഞ്ഞു, ശുക്രൻ പറഞ്ഞു കഴിഞ്ഞു, ഗുരു പറഞ്ഞു കഴിഞ്ഞു, കുജൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത് ശനി. ശനി വന്ന് ശത്രുക്ഷേത്രമാണ് ചിങ്ങം. വരാൻ പാടില്ലാത്ത ഒരു സ്ഥാനമാണ് ചിങ്ങം. ഇതിലൊരു പ്രത്യേകത, രണ്ടര വർഷം ശനിയുടെ സഞ്ചാരമാണ് ചിങ്ങത്തിൽ, ഒരു രാശിയിൽ. അപ്പൊ ചിങ്ങത്തിൽ വന്നു കഴിഞ്ഞാൽ രണ്ടര വർഷം സഞ്ചരിക്കും. പിന്നെ വരുന്നത് ഇരുപത്തിയേഴര വർഷം കഴിഞ്ഞേ വരുള്ളൂ. അപ്പൊ ചിങ്ങത്തിൽ ശനി വരണമെങ്കിൽ ഒരു പ്രത്യേക അവസ്ഥയിലാണ് വരുന്നത്. രണ്ടര വർഷം നിൽക്കാനുള്ള ചാൻസ്. അത് കഴിഞ്ഞ് ചിങ്ങത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിയേഴര വർഷം കഴിഞ്ഞേ ചിങ്ങത്തിൽ വരുള്ളൂ. അപ്പൊ ഈ രണ്ടര വർഷത്തിൽ ചിങ്ങ ലഗ്നം വരണം, ലഗ്നത്തിൽ ശനി നിൽക്കുന്ന ഗ്രഹനില കിട്ടണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ആരോഗ്യമാണ് പ്രശ്നം. എങ്ങനെ പറയാം, അവിടെ വ്യക്തി പ്രഭാവമോ ഒരു പവറായിട്ടുള്ളവരോ സംഭവിക്കില്ല.
അത് ശനി ചിങ്ങത്തിൽ ലഗ്നമായി ശനി നിന്ന് കഴിഞ്ഞ് സൂര്യദൃഷ്ടിയും വന്നു കഴിഞ്ഞാൽ ഇവർ എന്തിനും വിജയം കൈവരിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പരിവർത്തനം വേണമെങ്കിൽ പറയാം. ആപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ പരിവർത്തനം വന്നു കഴിഞ്ഞാൽ ചെറിയ മാറ്റം കിട്ടുമെങ്കിലും ഇവരാരോഗ്യം വളരെ ബാധിക്കും. ആഗ്നേയഗ്രഹവും തണുപ്പ് ഗ്രഹമായ ദൃഷ്ടി, രണ്ട് ഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇവർക്ക് കോട്ടുജ്വരം വരാനോ തണുപ്പ് കൊണ്ടുള്ള അതായത് ജലജന്യ രോഗം എന്നൊക്കെ പറയും വരാനോ വാതസംബന്ധമായിട്ടുള്ള അസുഖം വരാനോ വായുകോപം ഉണ്ടാകാനുള്ള അവസരം. അപ്പൊ ഇത് വലിയ പ്രത്യേകതയില്ല. ചിങ്ങത്തിൽ ശനി നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രത്യേകത പറയാനില്ല. അത് ഒരു ദോഷം എന്ന് വേണം പറയാൻ. പിന്നെ ഏഴാം ഭാവാധിപനായ ശനി, ചിങ്ങത്തിന് ഏഴാം ഭാവാധിപനായിട്ടേ ഉള്ളൂ, ആറ് ഏഴാം ഭാവാധിപൻ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വിവാഹശേഷം ചില മാറ്റങ്ങൾ സംഭവിക്കാൻ സംഭവിക്കാനുള്ള അവസരം കാണുന്നു. അത് ഉന്നതിയിലെത്താൻ വിവാഹശേഷമായിരിക്കും അത് സംഭവിക്കുന്നത്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് രാഹു. അപ്പൊ രാഹു കേതുക്കൾ എന്ന് പറയുന്നത് സ്വക്ഷേത്രമില്ല ഇവർക്ക്, ഉച്ചക്ഷേത്രം മാത്രമേ ഉള്ളൂ. വൃശ്ചികം കേതുവിന് ഉച്ച ഉച്ചക്ഷേത്രവും ഇടവം നീചക്ഷേത്രമാണ്. അതുപോലെ രാഹു വൃശ്ചികത്തിൽ ഉച്ചനും ഇടവത്തിൽ നീചമാണ്. അപ്പൊ രാഹു നിന്ന് കഴിഞ്ഞാൽ രാഹുവും ശനിയും ഒരുപോലെയാണ്, അതും ദോഷമാണ് ചിങ്ങത്തിൽ നിന്ന് കഴിഞ്ഞാൽ. അപ്പൊ അത് സ്കിൻ സ്കിൻ സംബന്ധമായിട്ടുള്ള സ്കിൻ ഡിസീസ് എന്നൊക്കെ പറയുന്ന അസുഖങ്ങൾ വരാൻ സാധ്യത ഉണ്ട്. അതും പവറല്ല. ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. നമുക്കത് ആ ദശാകാലം വരുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇപ്പം ചിങ്ങത്തിൽ ശനി നിൽക്കുമ്പോൾ ലഗ്നവും ചിങ്ങ ആവുകയാണെങ്കിൽ സൂര്യദശയോ ശനിദശയോ വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. അതുപോലെ തന്നെ രാഹു നിന്ന് കഴിഞ്ഞാൽ രാഹു ദശയിലോ കേതു ദശയിലോ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. അപ്പം അതൊക്കെ ആ പരിഹാരം ഉണ്ട്, അത് ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇനി കേതു നിന്ന് കഴിഞ്ഞാലും ചൊവ്വയെപ്പോൽ കേതു, ചൊവ്വയ്ക്ക് പറഞ്ഞ ഫലം തന്നെ പറയണം. ശുഭമസ്തു.